അമ്മൂക്കുണ്ടല്ലോ ഇവിടെ അല്ലേ?
എവിടെടി? എവിടെ?
ഞങ്ങൾ ഇവിടെ എത്തി.
ബ്രിട്ടീഷ് ബബിൾ ടീ കഫേ അല്ലേ?
ആ ആ, പുറത്തുണ്ട്. ഉള്ളിൽ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലേ? ഇവിടെ എന്നിട്ട് ബബിൾ ടീ മാത്രല്ലേ ഉള്ളൂ?
ശോകം കണ്ടിട്ട്.
എങ്ങനെ ഉണ്ടാവും?
ആംബിയൻസ് മാത്രമേ ഉള്ളൂ.
കേറണുണ്ടോ?
ഉം?
ഞാനെല്ലാവരും കണ്ടു പോവാണെങ്കിൽ.
തകർത്താ? ഏ? ആ, ആ, അടിപൊളി. എന്താണ് ഇത്? ഇത് പിടിച്ചാ വീഡിയോ ഒക്കെ എടുത്താ? ആ. എല്ലാവരും തകർത്തല്ല. എവിടെ പോയി? ലുലു പോയാ? അതാരാണ്? ആ ആ, അതാണല്ലേ നിന്റെ ഓണറാണോ? അവിടെ അങ്ങോട്ട് വരണ്ട. ജുമ്മനെ പറഞ്ഞയക്കാൻ പറയും. അമ്മ വിളിച്ചിട്ടുണ്ടായി. അപ്പൊ ഇന്ന് പോണില്ലേ അങ്ങോട്ട്? കൊണ്ടാക്കാന്നോ? ഇവിടെ എന്താ? ഇവിടെയാണോ നിങ്ങൾ കഴിച്ചിരുന്ന ഫുഡ്? ഏ, അതെ. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്? ഇവിടെ നിന്ന് കഴിച്ചാൽ മതിയോ? ആ, എന്നാ ഞങ്ങൾ ഇവിടെ നിന്ന്, വിഷ്ണു, നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. അയ്യോ, ഇംഗ്ലീഷ് ആരല്ലേ? യൂറോപ്യൻസ്. വാടാ, എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കണം. വാടാ. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് ബർഗർ കഴിക്കാം. ഇവിടെ നല്ലതാണ്, നല്ലതാണ്.
ലിച്ചി ബോബ ടീ കുടിച്ചു പോകണമെങ്കിൽ 800 പൈസ ഉള്ളൂ.
എന്താണ്?
ലിച്ചി, ലിച്ചി.
അമ്മ കൈ മാറ്റമ്മ.
ഇന്ന് എനിക്കൊരു ബോൾ പാട്ടി വെച്ചു. ബോൾ.
അമ്മ കൈ മാറ്റമ്മ.
മാറി ഇരുന്നാ മതിയല്ലോ.
वो वाली है। अच्छा, डिप वाली, हाँ, अच्छा।
എടി അമ്മോ, അവർക്ക് ലിങ്ക് കൊടുക്കും. ഇതിന്റെ നമ്മൾക്ക് പരസ്യം ഇടാലോ. ഇതാണല്ലേ? ഇതില്ലേ, മറ്റേ സാധനം വെള്ളത്തിലിട്ട് വെക്കുമ്പോ വീർക്കൂലേ ഈ അക്വേറിയത്തില്? അതന്നെ, അതാണെന്നുണ്ട്.
പിന്നെ ഫ്ലേവർ ഇട്ടിട്ടല്ലേ വരുന്നത്? Topping, let it be lychee, and then, oh, it's slipping. This one.
എന്തേ?
Where is it?
ആ.
Okay, let the juice be strawberry and the toppings will be lychee. 800 paisa. Taste ചെയ്യണം.
ടേസ്റ്റ് ചെയ്തിട്ട് വെറുതെ ടേസ്റ്റ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. നിങ്ങളപ്പോൾ ലുലു
വീട്ടിൽ.
ഇരുന്ന് കളിക്കണം ഞാനാണ്.
ബോബാട്ടി ആണല്ലേ?
ജിമ്മി പോയി.
ബോബാട്ടി, Amazing boba tea.
വീട്ടിൽ തന്നെ ഇരുന്ന് മടുത്ത്.
Find your flavour. എടാ, അവനെ ജിമ്മിൽ കൊണ്ടുവന്ന് ചേർക്കൂ നീ. എന്നാക്കിക്കോ, അപ്പം നാളെ തൊട്ട് പോവാ. ഓക്കെ.
ഇന്നൊരു
അതേ, വെള്ളച്ചൻ വന്നല്ലോ. ഇല്ലേ, ലണ്ടനിൽ ഭയങ്കര മോശമാണ് അവസ്ഥ. രണ്ടും കൂടി മിക്സഡ് ആണെന്ന് തോന്നല്ലേ ഫ്ലേവർ?
ലണ്ടന്റെ നമ്പർ പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചാലുണ്ടല്ലോ കത്തും മോനെ.
എന്തുട്ടാ?
ലണ്ടന്റെ നമ്പർ പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്നൊക്കെ അടിപൊളിയാവും.
അത് ലണ്ടന്റെ നമ്പർ പ്ലേറ്റ് നല്ല.
അല്ല, കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ രസമുണ്ടാവും.
ഹായ് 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 ജ്യൂസാണോ?
ആര്? പരിപാടി അപ്പൊ കഴിഞ്ഞില്ലേ?
എടാ, എനിക്കിത് മതിയായിരുന്നു, എനിക്കിത് മതിയായിരുന്നു. സ്വിഗ്ഗി ചിക്കൻ ഫ്രൈസ്, എനിക്കത് മതി.
കൊല്ലത്തിൽ ബക്കറ്റ് മൊത്തം കഴിച്ച് മതിയല്ലോ.
വണ്ടി
ഇന്ത്യയുടെ
ആരാ?
സദ്യ വെച്ച് തട്ടൽ തട്ടൽ തന്ന വരി.
എന്താണ്?
ഇടുന്നേ.
വേണ്ടായിരുന്നു.
ഇയാളവിടെ പോയിട്ടേ.
എങ്ങനെ പൈസ വാങ്ങിയ?
ലുലു പോയില്ല.
അത് വലിച്ചെറിഞ്ഞിടല്ലേ, പോക്കറ്റിലേക്ക്.
അത് കൊടുക്കണ്ടേ?
എത്ര ഉണ്ടത്?
ഞാൻ പോട്ടെ, ഫോട്ടോ.
അങ്ങനെ ഫോട്ടോ എടുത്താൽ പോര് പോയെത്തും അറിയാം ഉണ്ടാവും.
നഴ്സിങ്
നൈസായല്ലേ?
വേണ്ട.
അങ്ങനെ അറിയല്ലേ കഴിക്ക്.
പ്ലീസ്.
എന്താണമ്മ?
അന്നിങ്ങനെ മസാല ഒന്നും ഇട്ടിട്ടുണ്ടായില്ലല്ലോ, അല്ലേ?
ഞാൻ പറഞ്ഞ സ്പൈസി ആക്കാൻ അല്ലെങ്കിൽ നല്ല സെയിം തന്നെ.
പറഞ്ഞ ആ അന്നത്തെ കൊള്ളൂലായിരുന്നെന്ന് പറഞ്ഞ.
നല്ല ചൂടുണ്ട്.
അയ്യോ, അമ്മൂന് വേണ്ട. ഇതെന്താണത്?
കഴിച്ചമ്മ.
എല്ലാവർക്കും ഓരോരോ സ്പോൺസറുണ്ട് കേട്ടോ.
ഇതിൻ്റെ അകത്തുണ്ടത്
ഡിലീറ്റ് ചെയ്യേണ്ടി വരും.
അയ്യോ, ഡിലീറ്റ് ഡിലീറ്റ് സൗണ്ട്.
ആ സൗണ്ട് കളഞ്ഞോളാം.
നമ്മളിത് പരത്തുക.
അതെന്തിനാ ഫുൾ അതിൽ പറ്റണ?
ബർഗർ.
കാണിച്ചരാം.
വിഷ്ണു കോപ്പിടിയും.
ടൊമാറ്റോ സോസ്.
നീ എന്താ കണ്ടുപിടിച്ചു?
കുറേ സോസും ഇതൊന്നും കഴിക്കണ്ട കേട്ടോ വിഷ്ണു, കേട്ടാ?
ഞാനൊക്കെ ശിശു.
വല്ലപ്പോഴല്ലേ.
പിന്നെ
എന്താണ് മമ്മ പോയി പിന്നെ ഞങ്ങൾ സാൻഡ്വിച്ച് കണ്ടിട്ടില്ല.
അമ്മ ഉള്ളപ്പോ ആർഭാടം പറഞ്ഞ പോലെ.
അത് അച്ഛനിപ്പോഴാണ് മനസ്സിലായത്.
സത്യമാണ്, സത്യം. അമ്മ
അച്ഛനിങ്ങനെ ആരോട് പറയാ, ആര് കേൾക്കാൻ?
അമ്മ ഉള്ളപ്പോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും, കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അച്ഛനുള്ളപ്പോ ഒരു മീൻ കറി ഉണ്ടെങ്കിൽ രണ്ടാഴ്ചക്ക്.
രണ്ടാഴ്ചക്കാ? അതെ, അമ്മ ഉള്ളായിരുന്നല്ലോ പാവം.
അങ്ങനെയല്ല, പക്ഷെ അമ്മ ഉള്ള അടിപൊളി.
എന്താണ്?
ഭക്ഷണം നല്ല കിട്ടണ്ടേ?
അല്ലെങ്കിൽ പട്ടിണി കിടന്നേക്ക.
അങ്ങനെയല്ല, ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതൊക്കെ പോയി അച്ഛനെ കാണിച്ചു കൊടുക്കുക.
അങ്ങനെ ഇന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു.
അയ്യോ.
ഇന്നത്തെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇന്നത്തെ
എനിക്കിപ്പോ
അമ്മയ്ക്കകത്തൊന്നും പരിചയമില്ലാത്തതുകൊണ്ടാണ് അച്ഛൻ്റെ ഫുഡ്.
അതെ, നല്ല പച്ച മാന്തലായിരുന്നു. പക്ഷെ അത് കറി വെച്ച് ചീത്തായി കളഞ്ഞു. വെന്തിട്ടില്ലേ?
വേഗം വേണമെന്ന് പറഞ്ഞാ പിന്നെ അമ്മ വേഗം.
വേഗം വേണമെന്ന് പറഞ്ഞാ.
ചിക്കൻ
വെന്തിട്ടില്ലേ? എനിക്കറിയില്ല, നോക്കണേ.
നീ
ടേസ്റ്റ് ഉപ്പ് കൂടുതലല്ലേ?
വായിൽ ചോദിക്കാൻ ഉപ്പുകൂടി. ഇതും എനിക്കിഷ്ടമായി, നല്ല സ്പൈസി. ഒന്നും ഗ്രിൽഡ് അല്ലല്ലോ ഇത്, അല്ലേ?
നിങ്ങളൊന്ന് ചോദിച്ചെന്നേ.
അവളോട് പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്പൂണോ? ഒരു സ്പൂൺ ഉണ്ടായുള്ളൂ.
അമ്മരെ വീഡിയോ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട് കാണണം. ഒരു മോഡുള്ളേ, ആ മോഡാണ് ഞാൻ.
അയ്യോ, ഭയങ്കര ചൂടല്ലേ?
അവിടെ മുടിയടാ.
പറന്നു വേണമായിരിക്കും.
പൊട്ടിക്കണോ?
ഇവരിതൊന്നും വെച്ചിട്ടില്ല അല്ലേ? മാസ്ക് ഒന്നും വെച്ചിട്ടില്ല.
മാസ്കാ?
മുഖത്ത് മാസ്ക് വെക്കണം. എന്താ അന്നത്തേക്കാളും ടേസ്റ്റ് ഉണ്ടല്ലോ. വേറെയാണോ അത്?
സാധനം സ്പൈസി.
ആ, പക്ഷേ അന്ന് ഞങ്ങൾ കഴിച്ചില്ലേ, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. മീനിൻ്റെ മസാലയുടെ ടേസ്റ്റാ അല്ലേ? മീൻ വറുത്ത മസാലയുടെ ടേസ്റ്റ്. മീൻ വറുക്കാൻ വെക്കണ മസാലയില്ലേ?
ടേസ്റ്റില്ലല്ലേ? ഉണ്ടാ?
കുഴപ്പമില്ല.
എനിക്കല്ല, അതൊന്നും ടേസ്റ്റില്ല, കുഴപ്പമില്ല.
നല്ല ചൂടിട്ടാ.
പെപ്സി കുടിക്ക്, പെപ്സി കുടിക്ക്.
പെപ്സി കുടിച്ചു കഴിഞ്ഞാൽ തിന്നാൻ പറ്റില്ല.
ഓ, ബുദ്ധിക്ക് കളിച്ച്. Fantastic boy.
എന്ത്?
കാര്യം.
ഞാനൊരു വ്ളോഗറായി പോയില്ലേ അല്ലേ?
കരയണ ഇനി പിന്നെ മുടിപ്പിക്കണം.
കറക്റ്റ് ടൈമായില്ലേ നമ്മൾ അവരോട് വിളിച്ചു പറഞ്ഞത്? അവർ സാധനം വാങ്ങിക്കാൻ വന്നതും നമ്മൾ എമിറേറ്റ്സിന്റെ അവിടെ എത്തിയതും അല്ലേ? അതെ, പിന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാലേ.
പാവം.
ഉറങ്ങിയോ? ചൂടെടുക്കൂലേ?
ലാസ്റ്റൊക്കെ.
പിന്നെന്താ അവള് വരാത്ത?
ഇവിടെ വന്നാൽ ഞാൻ തിന്നാൻ പോകും, തിന്നാൻ.
അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ അമ്മൂനെ അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. അമ്മു നത്താലിയുടെ വീട്ടിൽ സ്റ്റേ ചെയ്തേക്കായിരുന്നു അന്ന് രാത്രി. അപ്പോൾ അവൾ പിറ്റേ ദിവസമാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ പിറ്റേന്ന് വൈകിട്ട് പോയി ഇബ്രയിൽ പോയി കൊണ്ടുവരണമായിരുന്നു. അങ്ങനെ ഞാനും വിഷ്ണുവും അപ്പവും കൂടി പോയതാണ്. അപ്പോൾ അവർ ബ്രിട്ടീഷ് ബോബ ടീയിലാണ് നമ്മളെ വെയിറ്റ് ചെയ്തിരുന്നത്. അവർ വൈകിട്ട് അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി അവരെ പിക്ക് ചെയ്തു. വരുന്ന വഴി വിഷ്ണുവിന്റെ ചിലവായിരുന്നു. വിഷ്ണു ചിക്കിങ്ങിൽ കയറാമെന്ന് പറഞ്ഞ് അങ്ങനെ ചിക്കിങ് വാങ്ങിച്ചു. ഞങ്ങളെല്ലാവരും കൂടി അത് കഴിച്ചു. ഏട്ടനുള്ള പാർസലും കൊണ്ട് പോന്നു. അമ്മ കഴിച്ചില്ല ഏട്ടാ, അമ്മൂന് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വണ്ടിയിൽ തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും ഓക്കെ, ബൈ.
ചില്ലറ പിടിച്ചോ. അമ്മുന്റെ
ചില്ലറ പൈസ ഒരു റിയാലുണ്ട്. എന്തിനാ 100-ന്റെ തരാന്നാ? എനിക്കെന്തിനാ?
പിടിച്ചോ, ആവശ്യം വരും.